إن شاء الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي إليها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. മദനീയത്തിന് വേണ്ടി നമ്മൾ ചെയ്യണമെന്ന് ആവശ്യമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ ബർക്കത്തുള്ളതും വിജയമുള്ളതുമാക്കി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ബഗ്ദാദിൽ ഗൗസുൽ ഹദ്റത്തിൽ വെച്ചാണ്. അതുകൊണ്ട് അവരുടെ ബർക്കത്ത് കൊണ്ട് അബ്ദുൽ ലത്തീഫ് സഖാഫി നടത്തുന്ന മദനീയ പരിപാടിയെ അള്ളാഹു തആല വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അതിനെ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.
नमाज का टाइम।
വരുന്നുണ്ട്, വീട്ടിൽ വരുന്നുണ്ട്.
बस قبل 20.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഷെയ്ഖുന സുൽത്താനുൽ ഉസ്താദ് അവറുകൾ ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹളറത്തിൽ നിന്നുള്ള ദുആകൾ നമുക്ക് ലഭിച്ചു. അൽഹംദുലില്ലാ. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷങ്ങളിൽ സൗഭാഗ്യങ്ങളിൽ വലിയൊരു സൗഭാഗ്യമായിട്ടാണ് നമ്മൾ ഈ അവസരത്തെ കാണുന്നത്. ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹളറത്തിൽ നിന്നുള്ള ദുആ അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. മദനീയത്തിൻ്റെ ഈ മഹത്തായ സദസ്സ് എല്ലാ അർത്ഥത്തിലും നീ പൊരുത്തപ്പെടുന്ന കബൂലിയത്തുള്ള മജ്ലിസാക്കി തരണേ റഹ്മാനെ. ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മദദും സഹായവും പൊരുത്തവും നദറുമെല്ലാം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. എല്ലാവരുടെയും എല്ലാ ഖൈറായ മുറാദുകളും ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നീ ഹാസിലാക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് ഇവിടെ നിസ്കാരം നടക്കുകയാണ്. നമുക്ക് ഈ ലൈവ് പരിപാടി നീട്ടിക്കൊണ്ടു പോകാൻ പ്രയാസമുണ്ട്.
ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകമായ ദുആ ഈ ഹളറത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരെയും, നമ്മൾ നേരത്തെ നിസ്കാരം കഴിഞ്ഞതിനാൽ നമുക്ക് ജമാഅത്തിൽ പങ്കെടുക്കേണ്ടതില്ല. നമ്മൾ നേരത്തെ മുന്തിച്ച് ജമാഅക്കി നിസ്കരിച്ച കാരണത്താൽ ഇൻഷാ അള്ളാഹ് ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദദും സഹായവും പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. ആരെല്ലാം ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുവോ അള്ളാഹുവെ, ഓരോരുത്തരുടെയും പേരും നാടും വീടും നിനക്കറിയാമല്ലോ അള്ളാഹ്. അവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ എല്ലാം ഗൗസുൽ ആലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരാളെപ്പോലും നീ ഖായിബാക്കി മടക്കല്ലേ അള്ളാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നമ്മുടെ കൂടെയുള്ള സിയാറത്ത് സംഘം ഷെയ്ഖുന ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ മഖാമിലേക്ക് സിയാറത്തിന് വേണ്ടി പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, മാഷാ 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 അല്ലാഹ്. നമ്മുടെ സിയാറത്ത് സംഘം സിയാറത്തിന് വേണ്ടി ഗൗസുൽ ആലം തങ്ങളെ ഹളറത്തിലേക്ക് പ്രവേശിക്കുന്നു ഷെയ്ഖുന ഉസ്താദ് അവരുടെ കൂടെ. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. നമ്മുടെ സാദാത്ത് തങ്ങളുണ്ട് നേതൃത്വം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.